ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി film chamber general secretary Saji Nanthyattu. Hema committee report ദുരൂഹമെന്നും സിനിമയെ ഒന്നടങ്കം മോശമാക്കരുതെന്നും സജി നന്ത്യാട്ട്. അതേസമയം 3 ദിവസത്തോളമായി മലയാള സിനിമ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. കൊച്ചിയിൽ സുരേഷ് ഗോപിയെ ആദരിക്കാനായി ഫിലിം ചേംബർ സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ഇരുവരുടെയും പ്രതികരണം.
നിങ്ങൾ വേണേൽ പച്ചയ്ക്ക് ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ മേഖലകളിൽ പല ചാനലുകളിലും മാറി മാറി പലരും പോയതിന്റെ കാരണം എന്താ? ലൈംഗിക പീഡനമല്ലേ? അതെന്താ പറയാത്ത? പച്ചയ്ക്ക് ഞാൻ പറയും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടിമുടി ദുരൂഹതയുണ്ട്. പരാതി നൽകിയ ആളുകൾ ശരിയായിട്ടുള്ള അഭിനേതാക്കളാണോ എന്ന് സംശയിക്കുന്നു. WCCയിലെ പ്രധാന നടി തന്നെ പ്രശ്നങ്ങൾ ഇല്ലെന്ന് പറഞ്ഞതാണ്. മാധ്യമങ്ങൾ വാർത്തകൾ പെരുപ്പിച്ച് കാണിക്കുന്നുവെന്നും film chamber general secretary Saji Nanthyattu പറഞ്ഞു.
ഒരു നിസ്സാര കാര്യം ഉണ്ടായാലും അത് പെരുപ്പിച്ച് കാണിക്കും. കാരണം സിനിമാ ലോകത്തൊന്നും എന്നില്ല, രഹസ്യങ്ങളില്ല. ഹേമ കമ്മിറ്റി ദുരൂഹമാണ്. ഹേമ കമ്മിറ്റിയിലെ ഈ പറഞ്ഞ പരാതി കൊടുത്തവർ ശരിയായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണെന്ന് സംശയമുണ്ട് ഞങ്ങൾക്ക്.
അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് പരോക്ഷമായ പ്രതികരണമായിരുന്നു സുരേഷ് ഗോപിയുടേത്. 3 ദിവസത്തോളമായി മലയാള സിനിമ സന്നിഗ്ധ ഘട്ടത്തിലാണ്. ഇത്തരം വിവേചനം സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലുമുണ്ട്. അത് താൻ 25 വർഷം മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. നിരവധി പേരുടെ ഉപജീവന മാർഗമാണ് സിനിമയെന്നത് ഓർക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
മിനിഞ്ഞാന്ന് സംജാതമായ ഒരു സന്നിഗ്ധ ഘട്ടം സിനിമയിലുണ്ട്. ഇതങ്ങനെ സിനിമയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവർ തന്നെയാണ് ജീവിതത്തിലെ വിഘടനവാദികൾ. ഇതെല്ലാ മേഖലയിലുമുണ്ട്. ഇത് ഞാൻ 25 വർഷം മുമ്പും പറഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലുമുണ്ട്. ജെൻഡർ ബയസായാലും റേസിസം ആയാലും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലല്ലേ. അപ്പൊ ഇത് എവിടെയാണ് ഇത് ഇല്ലാത്തത്? നിങ്ങൾ ആരെയൊക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത്? മര്യാദ വേണം. മര്യാദ പഠിപ്പിച്ചല്ല വരേണ്ടത്. Charity begins at home.
Amrita news, Kochi.
Hema commission റിപ്പോർട്ടിൽ രാഷ്ട്രീയക്കാരും ഉൾപ്പെടുന്നുവെന്ന BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ. മന്ത്രി സജി ചെറിയാൻ വിവരാവകാശം നൽകരുതെന്ന് നിർദ്ദേശിച്ചുവെന്നും ഇപ്പോൾ വന്നതിൽ പ്രസക്ത ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചുവെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. സജി ചെറിയാനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഇടതുപക്ഷ സംഘടനകളാണ് സിനിമാ മേഖലയ്ക്ക് നേതൃത്വം നൽകുന്നതെന്നും ആരോപണ വിധേയരെ പുറത്താക്കാൻ സർക്കാരിന് തന്റേടമുണ്ടോ എന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു.
വെല്ലുവിളിക്കുന്ന സാംസ്കാരിക വകുപ്പിന്റെ മന്ത്രി ശ്രീമാൻ സജി ചെറിയാൻ മുൻപ് വിവരാവകാശം ചോദിച്ചുകൊണ്ട് ചെന്ന ഒരു വ്യക്തിക്ക് വിവരാവകാശം കൊടുക്കരുത് എന്ന് വിവരാവകാശ കമ്മീഷന്റെ തലപ്പത്തുള്ള വ്യക്തിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നത് ഗവൺമെന്റിന്റെ താല്പര്യം കൊണ്ടല്ല, സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ താല്പര്യം കൊണ്ടുമല്ല. ഇത് ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷണർ തൻ്റെടത്തോടുകൂടി ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തതുകൊണ്ടാണ്. എന്നിട്ടും നിരവധിയായിട്ടുള്ള ഭാഗങ്ങൾ, 165 മുതൽ 196 വരെയുള്ള ഭാഗങ്ങൾ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്ന് പൂഴ്ത്തിവെക്കപ്പെട്ടിരിക്കുകയാണ്.